Hello my dear viewers and welcome back to my channel Beauty in your fingertips. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു DIY hair serum, അതുപോലെ തന്നെ ഒരു ചെറിയ ഷാമ്പൂ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ലേറ്റ് ആവാതെ കൂടുതൽ വൈകിട്ടളിക്കാതെ നമ്മുടെ വീട്ടിലോട്ട് കിടക്കാം. അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ഹിമ. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മുടെ DIY hair serum ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ വീടിൻ്റെ അവിടെയും അതുപോലെ തന്നെ പരിസരത്തൊക്കെ കാണാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടി കടയിൽ പോയി വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടില്ലേ, ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവ് നിങ്ങൾക്ക് എടുക്കാം, മുട്ട യൂസ് ചെയ്യാം. അതെല്ലാം തന്നെ ഒരു ദിവസമൊക്കെ വാടിയ പൂവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഏകദേശം ഒരു 10-15 എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കീഴാർനെല്ലിയാണ്. ഈ കീഴാർനെല്ലി എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് മുതലേ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ കീഴാർനെല്ലി പറയുന്നത്. മുടി പെട്ടെന്ന് വളരാനായിട്ട് അതുപോലെ തിക്കായിട്ട് വളരാനായിട്ടൊക്കെ ഈ കീഴാർനെല്ലി നല്ലോണം സഹായിക്കുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ തൊട്ടാവാടി ഉണ്ടല്ലോ അതേപോലെ ഉണ്ടാവും, പക്ഷേ അതല്ല സാധനം, ഇത് വേറെയാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ആര്യവേപ്പിലയാണ്. ആര്യവേപ്പില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, താരൻ പോകാനായിട്ടാണ് മെയിൻലി ആര്യവേപ്പില ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ മുടിയിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് കാണാം അല്ലേ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം എടുക്കുക. കുറച്ച് വീതിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ടൊരു കുഞ്ഞു പ്ലേറ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മേലെയായിട്ട് ഒരു സ്റ്റീലിൻ്റെ ബൗളാണ് വെച്ച് കൊടുക്കുന്നത്. ഈ സ്റ്റീലിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുപ്പിയുടെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടല്ലോ, അതായത് ചെമ്പരത്തിയും കീഴാർനെല്ലിയും ആര്യവേപ്പിലയും കൂടിയിട്ട് ചെറിയ പീസായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് സൈഡിൽ ഫുൾ വെച്ച് കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാത്രം ഭയങ്കര വീതി കൂടുതലുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്യാതെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിവിടെ ഉപയോഗിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ കീഴാർനെല്ലിക്കാണെന്നുണ്ടെങ്കിൽ വേരോട് കൂടി പറിച്ചെടുക്കുകയാണ്, അതുകൊണ്ട് തന്നെ അതിൽ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ കഴുകിയെടുക്കുക വേരടക്കം. എന്നിട്ട് വേണം നമ്മൾ പൊട്ടിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ആര്യവേപ്പിലിൻ്റെ ഇത് കണ്ടോ, ഇല മാത്രമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൽ ഫുള്ള് നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം നിറയ്ക്കുമ്പോൾ എത്രത്തോളം വെള്ളം വേണം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് ഓരോരുത്തരുടെ പാത്രത്തിലനുസരിച്ചിരിക്കും. ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഞാൻ ആദ്യം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെയും വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ സൈഡിലൊക്കെ ഈ ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ ആര്യവേപ്പില എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മേലെ ഇങ്ങനെ വെള്ളം നിൽക്കണം. അതായത് ഇത് വെള്ളത്തിലായിരിക്കണം ഇത് നിൽക്കേണ്ടത്. അങ്ങനെ അത് കരിഞ്ഞു പോവാതിരിക്കാനാണ് പാത്രം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടില്ലേ, ഞാൻ പിന്നെയും എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞ് എന്താ ചെയ്യും, നമ്മുടെ നടുവിൽ വെച്ചുള്ള പാത്രം ഉണ്ടല്ലോ അത് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളം കൂടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ ഒഴിച്ച് കളഞ്ഞാൽ മതി, അപ്പോൾ ശരിയാകും കേട്ടോ.
എന്നിട്ട് ഇതേ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ആക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ ആദ്യം ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോഴേക്കും നമ്മുടെ പാത്രം ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ മൂടി ഉണ്ടല്ലോ, അത് തലതിരിച്ച് വെക്കുക. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സാധാരണ രീതിയിൽ വെക്കുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ വേപ്പേഴ്സ് വന്നിട്ട് പല ഭാഗങ്ങളിലായിട്ട് പോകും. അപ്പോൾ അങ്ങനെ പാടില്ല, നമുക്ക് ആ പാത്രത്തിൽ തന്നെ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരിച്ച് കണ്ടില്ലേ ഇതേപോലെ വെക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ പാത്രം സെൻറ്ററിൽ തന്നെ വെച്ചത്. നിങ്ങൾക്കിപ്പോൾ കാര്യം മനസ്സിലായല്ലോ. എന്നിട്ടത് ചൂടാറുന്ന വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കണ്ടില്ല നമ്മുടെ ബൗളിൽ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി അതിനെ ഞാനൊരു സ്പ്രേ ബോട്ടിൽ മാറ്റി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ബോട്ടിൽ മതി, അങ്ങനെ ഒരു വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ബോട്ടിലോട്ട് അത് മാറ്റിയെടുക്കുക. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ DIY natural serum ready ആയിട്ടുണ്ട്. നമ്മൾ കെമിക്കൽസ് ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഈ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ഹെയറിന് നല്ലതാണ് കേട്ടോ. മുടി പെട്ടെന്ന് തിക്കായിട്ട് വളരാനായിട്ടും അതുപോലെ തന്നെ നല്ല കണ്ടീഷൻ കൊടുക്കാനായിട്ടൊക്കെ നല്ലതാണ്. പിന്നെ എന്താ വെച്ചാൽ എത്ര നേരം ചൂടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം 15 മിനിറ്റാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അതിനുശേഷം ചൂടാറിയ ശേഷം ബാക്കി നമുക്ക് വന്നിട്ടുള്ളൊരു സെറം കിട്ടിയത് നമുക്ക് ബൗളിലാണ്. ബാക്കി ഇങ്ങനെ നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നതനുസരിച്ച് ഇങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സിലായിട്ട് ഒഴിച്ച് വെക്കുകയാണ്. കണ്ടില്ലേ, ശരിക്കും ഒരു ഡാർക്ക് ബ്ലാക്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷാമ്പു. ഈ ഷാമ്പു വന്നിട്ട് ശരിക്കും താളിയില്ലേ, താളി തന്നെയാണിത്. നമ്മൾ താളിയാവുമ്പോൾ നമ്മൾ അരച്ച് ഉപയോഗിക്കുന്നു. പക്ഷെ താളി ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് എന്തായിരിക്കും വെച്ച് കഴിഞ്ഞാൽ, ഞാൻ താളി ഉപയോഗിക്കുമ്പോൾ മൊത്തമായിട്ട് അരച്ചിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുക. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നിറയെ പൊടിയൊക്കെ ഉണ്ടാവും മുടിയിൽ. അഥവാ അങ്ങനെയല്ല, അതിൻ്റെ ചാറ് മാത്രം പിഴിഞ്ഞെടുത്തിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെയും ഓക്കെ ആണ്. പക്ഷെ എന്നാലും എനിക്ക് ശരിക്കും ഡെയിലി നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ലല്ലോ അങ്ങനെ ആവുമ്പോൾ. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് ഡെയിലി എന്ന് പറയാൻ പറ്റില്ല, ഒരാഴ്ച ഫുൾ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അത് കേടുവന്ന് പോവുള്ളൂ. പക്ഷേ ഒരാഴ്ചത്തോളം കേടുവരാതെ ഇത് നിന്നോളും. നമുക്ക് പറയുമ്പോൾ ലാഭമാണല്ലോ. ഇതിൽ ബാക്കി വന്ന സംഭവമാണ് നമ്മൾ ഈ ഷാമ്പു തന്നെയായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ഷാമ്പു ഒക്കെ ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പുറത്ത് വെച്ച് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പു യൂസ് ചെയ്തിട്ട് മുടി നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സെറം യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സെറം യൂസ് ചെയ്യാവുന്നതാണ്. അത് ആസ് you wish. അത് നിങ്ങൾക്ക് കിടന്നാൽ ഉറങ്ങാൻ പോകുന്ന സമയത്ത് വേണമെങ്കിൽ സെറം യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴൊക്കെ നിങ്ങളുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടോ, കുറച്ച് കണ്ടീഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ, അപ്പോഴൊക്കെ നിങ്ങൾക്ക് സെറം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു സെറം യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹെയർ നല്ല സ്മൂത്ത് ആവും. അതുപോലെ തന്നെ mudi വളരാനായിട്ടും ഇത് വളരെ നല്ലതാണ്.
അപ്പൊ hair serum എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി ഞാൻ ഈ ഹെയർ സിറത്തിന്റെ കുറച്ച് പ്രത്യേകതകൾ പറഞ്ഞുതരാം കേട്ടോ. ഇത് വന്നിട്ട് DIY ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ മിക്കവാറും എല്ലാ പ്രോഡക്ട്സും നമ്മൾ DIY ഉണ്ടാക്കുമ്പോൾ കൂടുതൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അധിക കാലം നിൽക്കില്ല, പെട്ടെന്ന് കേടുവന്ന് പോകും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതിന് യാതൊരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾക്ക് പുറത്ത് വെച്ച് സ്റ്റോർ ചെയ്യാവുന്നതാണ്, ഫ്രിഡ്ജിൽ വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു DIY ആയിട്ട് കാണിച്ചിരുന്ന സമയത്ത് പകുതി ഇങ്ങനെ കമന്റ്സ് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാതെ സ്റ്റോർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു hair serum നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല, നിങ്ങൾക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഏത് ബോട്ടിൽ വേണമെങ്കിലും ആക്കി വെക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് മൂടി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു പ്രശ്നമില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴൊക്കെ യൂസ് ചെയ്യാം? നിങ്ങൾ കുളിച്ചു കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ ഷാമ്പൂ ഒക്കെ ഇട്ട് മുടി നന്നായിട്ട് പറന്നിരിക്കുന്ന ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാറ്റൊക്കെ വന്നിട്ട് മുടി ഇങ്ങനെ പൊട്ടിപ്പോകില്ല നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് പോവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ മുടി ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുന്ന ഫീൽ ചെയ്യുന്ന സമയങ്ങളുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു hair serum യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. hair serum എന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന എല്ലാ hair serum പകുതിയും ഈ കെമിക്കൽ തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ കെമിക്കൽ അല്ലാതെ നിങ്ങൾക്ക് ശരിക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഒട്ടും ഓയിലില്ല, സാധാ വെള്ളം പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹെയർ ഓയിലി ആവും, അങ്ങനെ ഒരു പ്രശ്നമില്ല. അതേസമയത്ത് നല്ല മോയ്സ്ചറൈസിങ് ആണ് ഈ ഒരു hair serum എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഹെയർ സിറത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അടുത്തത് ഈ ഒരു ഷാമ്പു ആണ്.
ഇത് ഞാൻ ഇത്രത്തോളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇത്രത്തോളം കഴിഞ്ഞു. ഞാൻ എത്ര തവണ യൂസ് ചെയ്തു വെച്ചാൽ 3 തവണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരു തവണ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ എത്രത്തോളം ഓയിൽ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഷാമ്പു ചെയ്തു. ഇത് മാത്രം അപ്ലൈ ചെയ്തു കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലായത്, സാധാരണ നമ്മൾ താളി ഉപയോഗിക്കില്ലേ, മുടിയിൽ എണ്ണ തേച്ച ശേഷം താളി ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പൊ താളി ഉപയോഗിക്കുന്നവർക്ക് അറിയാം നമുക്ക് അത്ര അങ്ങോട്ട് എണ്ണ പോവില്ല, അതേ സമയത്ത് കുറച്ചൊക്കെ ഒരു എണ്ണ ഒന്ന് കുറഞ്ഞു കിട്ടും. അതേപോലെ തന്നെയാണ്, അല്ലാതെ ഫുൾ ഓയിലൊന്നും ഈ ഒരു ഷാമ്പു റിമൂവ് ചെയ്യില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ഞാൻ രണ്ടാമതായിട്ട് യൂസ് ചെയ്തത് എൻ്റെ പാക്കില്, ഹെയർ പാക്കില് ഞാനൊരു 3 in 1 hair pack പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിക്കാക്കായും റീത്ത പൗഡറൊക്കെ ഉപയോഗിച്ചിട്ട്. ആ ഒരു ഹെയർ പാക്കിൽ വെള്ളത്തിന് പകരം ഞാൻ ഇടയ്ക്ക് വെള്ളം യൂസ് ചെയ്യാറുണ്ട്, ഇടയ്ക്ക് തൈരൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ എൻ്റെ മുടിക്ക് എന്താണ് ആവശ്യം അതിനനുസരിച്ച് ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ ഇത്തവണ ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് വെള്ളത്തിനും തൈരിനൊക്കെ പകരമായിട്ട് ഞാൻ ഈ ഒരു ഷാമ്പു തന്നെ അതിലോട്ട് ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. നല്ല നല്ല രസമായിട്ട് നല്ല മിക്സ് ചെയ്ത ശേഷം എൻ്റെ മുടി ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. കാരണം അത് മാത്രം ഞാൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതായത് ഈ മുടിയുടെ അറ്റത്തൊക്കെ അത്ര സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, കുറച്ച് റഫ് ആയിട്ടുണ്ടാവും. പക്ഷെ ഇത് വെച്ചിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത സമയത്ത് നല്ല, എനിക്കല്ലെങ്കിൽ ആ ഒരു 3 in 1 pack വന്നിട്ട് ഞാൻ മുടിയിലെ സ്കാൽപ്പിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അപ്ലൈ ചെയ്യാറുള്ളത് കേട്ടോ. പക്ഷെ ഇത് ഞാൻ ഇതും കൂടി മിക്സ് ചെയ്ത് കൊണ്ട് തന്നെ കുറച്ചും കൂടി വെള്ളം പോലെ ആയിട്ട് കിട്ടി. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ഹെയർ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തു കേട്ടോ. അപ്പൊ എനിക്ക് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ഹെയർ. ഇപ്പോൾ ഞാൻ അതാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ മൂന്നാമത് ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്തു, ഞാൻ പ്ലെയിൻ ആയിട്ട് എൻ്റെ ഹെയറിൽ എണ്ണ ഉണ്ടായിരുന്നില്ല, ഞാൻ വേറെ പാക്കുകളൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്ലെയിൻ ആയിട്ട് ഇത് അപ്ലൈ ചെയ്ത് നോക്കി. പ്ലെയിൻ ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോഴും എനിക്ക് നല്ല ഒരു എന്താ മുടി നല്ല തണുത്തിരിക്കുക എന്നൊക്കെ പറയില്ലേ, നല്ലതാണ് നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. ഞാൻ 3 തവണ യൂസ് ചെയ്തിട്ടുള്ളൂ, അപ്പോഴേക്കും ഇത്ര കംപ്ലീറ്റ് ആയി. ഒരു തവണയും കൂടെ ഉപയോഗിച്ച് കഴിയാവുന്നതേ ഉള്ളൂ ഇത്. അപ്പോൾ ഇതിൽ എത്ര ദിവസം ഇത് നിൽക്കും, പുറത്ത് വെക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ നിൽക്കും. പക്ഷേ ഈ ഷാമ്പു ഹെയർ പ്രൊഡക്റ്റ് ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നതിലൂടെ, കാരണം നമ്മൾ ഫേസിലാണ് അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയൊരു, നമുക്ക് സെറം ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കണ്ടീഷണറും ഓക്കെയാണ്. പക്ഷെ ഷാമ്പു ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കട്ടിയാവും, അതുപോലെ ഫുൾ ഇതിന്റെ ടെക്സ്ചർ തന്നെ പോയി കിട്ടും. ചില സാധനങ്ങൾ മാത്രം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് നമുക്ക് എന്തായാലും ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പുറത്താണ് ഇത്രയും ദിവസം വെച്ചിട്ടുണ്ടായിരുന്നത്, 3-4 ദിവസം ആയിട്ടുള്ളൂ പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടും ഇതിന്റെ കളർ മാത്രം ചേഞ്ച് ആയി. നിങ്ങൾക്ക് അറിയായിരിക്കും ആ വീഡിയോ കാണുമ്പോൾ ഇതൊരു ബ്ലാക്ക് കളറായിരുന്നു. പിന്നെ ലൈറ്റായി ലൈറ്റായി വന്നിട്ട് ഇപ്പൊ ദേ ഒരു നമുക്ക് ഈ സാധാ ചെമ്പരത്തിന്റെ കളർ ഉണ്ടല്ലോ അതേ കളറാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിന്റെ കൺസിസ്റ്റൻസി പറയുകയാണെങ്കിൽ കണ്ടില്ലേ, ഒരു വെള്ളമല്ല എന്നാൽ ഓയിലും അല്ല, ശരിക്കും ഈ താളിന്റെ അതുപോലെ തന്നെ അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആട്ടോ ഇതിനുള്ളത്. അപ്പൊ എന്താ അത്ര തന്നെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ളൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ടാവും, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇനി പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.